അങ്ങനെ ഞാനും അഫ്നും കൂടി സ്റ്റേജിലേക്ക് കയറി. അപ്പോൾ ചുറ്റിലും എല്ലാവരും ഭയങ്കര കയ്യടിയും സൗണ്ടും ഭയങ്കര വൈബ് തന്നെ കേട്ടോ. ചുറ്റിനും പൂത്തിരി, നമ്മളെ ഫ്ലവർ പോലത്തെ സംഭവങ്ങൾ താഴോട്ട് വീണ്, അങ്ങനെ ഒരു മൂമെൻറ്റ് കേട്ടോ. ഇനി നമ്മളെ മൂമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ അഫ്നുവിന് മഹർ ഇട്ട് കൊടുക്കുന്ന ഒരു ഒരു മൂമെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു മൂമെൻറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ ഒരു മൂമെൻറ്റിൽ പങ്ക് ചേരാൻ വേണ്ടിയിട്ട് അഫ്നുവിൻ്റെ ഉപ്പ, ഉമ്മ, അനിയന് എല്ലാവരും വന്നു. അതേപോലെ എൻ്റെ ഉമ്മ, ഉപ്പ, പെങ്ങന്മാർ, അളിയൻ എല്ലാവരും വന്നിട്ട് ആ ഒരു വൈബ്, ആ ഒരു മൂമെൻറ്റിൽ എല്ലാവരും വരട്ടെ, എന്നാലും കുറച്ചുകൂടി ഒരു അടിപൊളിയാവും എന്നുള്ളൊരു സംഭവമാണല്ലോ. അങ്ങനെ മഹർ ഇങ്ങനെ കൈ പിടിച്ച് നിന്നപ്പോൾ അഫ്നു പറഞ്ഞു മഹർ ഇങ്ങോട്ട് ഇട്ടൂടി വേഗം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൈ വറക്കുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യ്. അങ്ങനെ ഏതായാലും അവസാനം ബിസ്മി ചൊല്ലി എല്ലാവരും മുന്നിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മൾ മഹർ ഇട്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര മൊമെൻ്റ് കേട്ടോ. ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷവും സങ്കടം വന്നു. കാരണം സങ്കടം എന്ന് വെച്ചാൽ സന്തോഷത്തിൻ്റെ സങ്കടം ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവമൊക്കെ വന്നൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര അടിപൊളിയായി. എല്ലാവരും എല്ലാവരും സ്നേഹത്തിലും സപ്പോർട്ടിലും ആ ഒരു മുന്നിൽ ആ ഒരു ഭയങ്കര അടിപൊളിയായിരുന്നു ആ ഒരു മൊമെൻറ്റ്. അത് പറഞ്ഞാൽ ചിലർക്കൊക്കെ മനസ്സിലാവും, പക്ഷെ ഞാനും ഭയങ്കര ഹാപ്പി ആയിട്ടത് എൻജോയ് ചെയ്തു ആ ഒരു മൊമെൻറ്റ്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ മഹറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു മാലയും പിന്നെ നെക്ലേസും ഒക്കെ നമ്മൾ അഫ്നൂന് ഇട്ട് കൊടുത്തു. ഏതായാലും മാഷാ അല്ലാഹ് ആ ഒരു മൊമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയത്തെ നമ്മളെ സെക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കുന്ന കുറച്ച് സെക്ഷൻസുകൾ ഉണ്ടാവുമല്ലോ, അതിനാണ് ഈ മാല മഹർ കൈ പിടിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത്. നമുക്ക് എന്താ ക്യാമറ പറഞ്ഞു ഇങ്ങനെ മഹർ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു ഒരു മൊമെൻറ്റ് സ്റ്റിൽ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. കാരണം ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ, നമ്മളിത് കഴിഞ്ഞിട്ട് എടുക്കണം എന്നുള്ളൊരു ഇതിനാണ് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു മൊമെൻറ്റും കഴിഞ്ഞു. പിന്നെ നമ്മളെ കസിൻസ് എല്ലാവരും കൂടി അഫ്നുള്ള ചോക്ലേറ്റും ഒക്കെ കൊണ്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരൊക്കെ മെല്ലെ മെല്ലെ അങ്ങനെ വന്ന് അഫ്നുവിൻ്റെ കയ്യിലേക്ക് ഓരോ ചോക്ലേറ്റിൻ്റെ ബോക്സ് കൊടുത്തു. ഭയങ്കര ഹാപ്പി ആ ഒരു മൊമെൻറ്റും ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഡ്രസ് കോഡൊക്കെ സെറ്റാക്കി മഷാല ഭയങ്കര വൈബാ, കല്യാണം വൈബാക്കി തന്നിട്ടുണ്ട്. ഏതായാലും അടുത്ത പരിപാടി എന്താ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. കാരണം മുന്നിൽ തന്നെ നല്ലൊരു കേക്ക് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പം എല്ലാവരും കൂടി നമ്മളെല്ലാവരും കഴിയുന്നിടത്തോളം എല്ലാവരെയും നമ്മൾ സ്റ്റേജിലേക്ക് വിളിച്ച് കൊണ്ടുവന്ന് എല്ലാവരും കൂടി ഉള്ളൊരു മൊമെൻറ്റിൽ കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം എല്ലാവരും വന്ന് നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യം വന്നപ്പോൾ നമുക്ക് എന്തായി, എന്നാൽ കട്ട് ചെയ്യാന്നുള്ള പ്ലാനിലേക്ക് വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതായാലും കട്ട് ചെയ്തു ഞങ്ങൾ രണ്ടാളും കൂടി. അപ്പോൾ ആ ഒരു മൊമെൻറ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും എത്ര വർണ്ണിച്ചാലും ആ ഒരു മൊമെൻറ്റ്സ് ഒന്നും മറക്കാൻ പറ്റില്ല, ഭയങ്കര അടിപൊളിയായിരുന്നു, മെമ്മറബിൾ ആയിരുന്നു. പിന്നെ ഞാനൊരു കേക്ക് എടുത്ത് അഫിന് കൊടുത്തു, അഫിനൊരു കഷ്ണം എടുത്ത് എനിക്കും തന്നു, പിന്നെ ഉമ്മ കൊടുത്തു, ഉപ്പ കൊടുത്തു, അഫ്നുവിൻ്റെ ഉമ്മ കൊടുത്തു, ഉപ്പ കൊടുത്തു, പിന്നെ അവിടെയുള്ള കസിൻസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും നമ്മൾ കൊടുത്തിട്ടോ. പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ റിയലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം അസിന് വന്ന് ഒരു മൈക്ക് എടുത്ത് പാട്ട് പാടി ഇങ്ങനെ വന്ന് പിന്നെ അഫ്നൂൻ ആ മൈക്ക് കൈമാറി. അഫ്നു പിന്നെ ആ പാട്ടിങ്ങനെ പാടിൻ്റെ ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ആ പാട്ട് പാടിയത് ഇതിൽ എന്താ വെക്കാത്തതെന്ന് വെച്ചാൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും മ്യൂസിക്കിനൊക്കെ, അതുകൊണ്ട് മാത്രമാണ്. ഏതായാലും ആ ഒരു പാട്ടും ആ ഒരു മൊമെൻറ്റും എല്ലാവർക്കും ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ ഫീൽ ചെയ്തെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്യും കേട്ടോ. വീണ്ടും പറയാം, നമ്മുടെ ചുറ്റിലുള്ള ഓഡിയൻസിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ സപ്പോർട്ട് ഭയങ്കര അടിപൊളിയായിട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. നമുക്ക് ഒന്നുകൂടി എനർജി ആവും, നമുക്ക് പാട്ട് പാടാനും എന്ത് തരത്തിലുള്ള പരിപാടിയാണെങ്കിലും നമുക്ക് അതിന് എനർജി നമുക്ക് ഒന്നുകൂടി കിട്ടുന്നു അവിടെ നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ തന്നെ സൂഫി ഡാൻസുമായിട്ട് കുറേ പിള്ളേരും കൂടെ വന്നിട്ടോ ഒരു നല്ല മനോഹരമായിട്ട് സൂഫി ഡാൻസ് അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റും നല്ല രസമായിരുന്നു, കാണുന്നവർക്കും ഒരു പ്രത്യേക ഒരു മൊമെൻറ്റ് തന്നെ ആയിരുന്നു അതും. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു നമുക്കൊന്ന് സൂഫി ഡാൻസ് പോലെ ഇപ്പം ട്രൈ ചെയ്ത് നോക്കണോ? അഫ്നു പറഞ്ഞു വേണ്ട, വെറുതെ അറിയാതെ വെറുതെ എന്തിനാ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ തൽക്കാലം അവിടെ തന്നെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ഒരു മൊമെൻറ്റ് ഇവരെ കൂടെ നമ്മളൊരു ഒരു കുഞ്ഞ് കുറച്ച് സ്റ്റെപ്പ് കേട്ടോ, സ്റ്റെപ്പ് എന്നല്ല ജസ്റ്റ് ഇങ്ങനെ കറക്കൂലേ, ആ ഒരു മൊമെൻറ്റ് അത് അഫ്നുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറക്കൽ. അപ്പോൾ നമ്മളെന്താക്കി ആ ഒരു മൊമെൻറ്റ് പോലെ ഒരു സമ്മതത്തോടു കൂടി നമ്മളിങ്ങനെ ചെയ്തു കേട്ടോ. അതും കുഴപ്പമില്ലാതെ ഉഷാറായി രസമാക്കി നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, നമ്മൾ നല്ല രസമല്ലേ. അങ്ങനെ അതും കഴിഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആ ഒരു മൊമെൻറ്റൊക്കെ. നമുക്ക് ഭയങ്കര കുറവൊക്കെ ഉണ്ടെങ്കിലും സംഭവം നമ്മൾ സെറ്റാക്കി തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലേ? ആ സ്റ്റേജിൽ നിൽക്കണമൊക്കെ നമ്മളെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഓരെല്ലാവരും കൂടി നമുക്ക് വേണ്ടിയിട്ടൊരു പണി സെറ്റാക്കിയതാണ്. എന്താ പണിയെന്നല്ലേ, രണ്ട് ലേസിൻ്റെ മാല. ആ മാല കൊണ്ടുവന്നിട്ട് ആട്ടും ഇങ്ങോട്ടും ഇടാനാണ് ഓല് പറയണത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിലൊക്കെ ലേസ്, മുട്ടായി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കുട്ടികളാണ് നമ്മൾ യൂട്യൂബിൽ കുറേ ഓഡിയൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, ലേസും മുട്ടായി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ആ ഒരു കണ്ടൻറ്റിനെ ചെറുതായിട്ടൊന്ന് ട്രോളി ഇങ്ങനെയാണ് തുടക്കകാലം ഇങ്ങനെ ആയിരുന്നു, ലേസൊക്കെ വെച്ചായിരുന്നു എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ട് പോലും ഇങ്ങനെ എന്താ പറയുക ലേസൊക്കെ കൊണ്ടുവന്നു തന്നു. അത് രണ്ടാളും ആട്ടും ഇങ്ങോട്ടൊക്കെ ഇടിയിപ്പിച്ചു. ഇനി നിങ്ങൾ കാണാൻ പോണത് കണ്ടിട്ട് നിങ്ങൾ ചിരിക്കാൻ പാടില്ല. എനിക്ക് ഡാൻസ് കളിക്കാൻ ഇതൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓരെന്തൊക്കെയോ കളിച്ചപ്പോൾ അതിൻ്റെ കൂടെ എന്തൊക്കെയോ അറിയാതെ കളിച്ച് പോയതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, എൻ്റെ വോയിസ് മാത്രം കേൾക്കുക, വിഷ്വൽ നിങ്ങൾ കാണണ്ട. കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പം ചിരിച്ചിട്ട് വെറുതെ ഒരു പണി ഉണ്ടാക്കണ്ടല്ലോ, ഇതെന്താ കളിക്കണത് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. ഇത് ഡാൻസ് ആണോ വെച്ചാൽ ആണ്, അല്ലേന്ന് വെച്ചാൽ അല്ല. കാരണം നമുക്ക് അറിയുന്ന കുറച്ച് എന്താ പറയുക മാങ്ങപ്പറി ചളികുത്ത് സ്റ്റെപ്പുകളൊക്കെ മോഡൽ എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ നമ്മളെ കൈവശം ഉണ്ടാവണം. അത് നമ്മൾ കയ്യിൽ നിന്ന് ഇട്ടിട്ട് നമ്മൾ ഓലിങ്ങനെ ഫ്രണ്ട്സൊക്കെ പാടെ കൂടി സ്റ്റേജുമ്മേ കയറി വന്നപ്പോൾ നമ്മൾ ഓലെ വിഷമിപ്പിക്കരുതല്ലോ, ഓല് വാ കയറി വാ നമുക്ക് എന്തെങ്കിലും ഒന്ന് കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ആ ഒരു വൈബിൽ കളിച്ചതാണ്. പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടും ഡാൻസേഴ്സും മൊത്തം ടീമിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്കൊരു എനർജി കൂടി കയറുമല്ലോ. അപ്പോൾ ആ ഒരു മൂഡിൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളിച്ച് പോയതാണ്. എന്തായാലും എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുമ്പോൾ ഇപ്പോൾ ഡാൻസ് ഒന്നും അറിഞ്ഞില്ലെങ്കിലും അതിൻ്റെ കൂടെ ഒരു രസമാണ് മൊത്തത്തിൽ ആ ഒരു വൈബ്. സംഭവം അത്രേ ഉള്ളൂ. ആ ഒരു രസം നമ്മളെന്താ പറയുക നല്ലോണം എൻജോയ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു. ഈ ഒരു പണി ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഇവർ സ്റ്റേജിൽ നിന്റെ ഈ ഡാൻസ് കളിക്കേണ്ടതിലും മെല്ലെ പിടിച്ചു കൊണ്ടുവന്നു. താഴത്ത് വേറൊരു വലിയ സർക്കിൾ തന്നെ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരിടയ്ക്ക് കൊണ്ടുപോയി അങ്ങ് ഇട്ട് പിന്നെ പറയണ്ടല്ലോ, പിന്നെ എവിടുന്നൊക്കെ കുറവ് മടിയൊക്കെ ആയിട്ട് മാറുമല്ലോ നമുക്കപ്പോൾ. പിന്നെ ഒന്നും നോക്കില്ല, പാട്ടുകൂടെ വന്നപ്പോൾ നമ്മളൊന്ന് കളിച്ച് ഉഷാറാക്കി സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അഫിനും എന്തൊക്കെയോ ഇങ്ങനെ ആക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഡാൻസേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഡാൻസേഴ്സിനോട് ഓള് പറയുന്നുണ്ട് എനിക്ക് പാട്ട് പാടാൻ അറിയാം, ഡാൻസൊന്നും അങ്ങനെ അറിയൂല എന്ന്.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ മാരേജ് കഴിഞ്ഞു അല്ലേ. അപ്പം അടിപൊളിയായി, പരിപാടിയൊക്കെ കളറായി, എല്ലാം കൊണ്ടും റാഹത്തായി, എല്ലാവരും ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടാണ് ഇത് പോയത്. നമുക്ക് നമ്മളെ സന്തോഷമായി അല്ലേ ഇൻഷാ അള്ളാ. അപ്പം തൽക്കാലം നമ്മൾ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ടാറ്റാ.